ഇന്നത്തെ ദിവസത്തിന്റെ കാര്യം എല്ലാവരും മറന്നെന്നാണ് തോന്നുന്നത്. എന്റെ ചെറുപ്പത്തിലൊക്കെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു ദിവസമായിരുന്നു ഏപ്രിൽ 1. April fool. തലേന്നേ ആലോചിച്ച് കിടക്കും, ആരൊക്കെ നാളെ പറ്റിക്കാം, എങ്ങനെയൊക്കെ പറ്റിക്കാം. ഭയങ്കര രസകരമായ ദിവസങ്ങളായിരുന്നു കേട്ടോ അതൊക്കെ. രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ കാണാം വയസ്സായ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ വടിയും കുത്തി പിടിച്ചിട്ട് സിനിമ തിയേറ്ററിലേക്ക് ഓട്ടം. എന്താണ്, പ്രേം നസീർ വന്നിരിക്കുന്നു, ജയം വന്നു, സീമ, ജയഭാരതി, അങ്ങനെ എന്തിനു പറയണ അന്നത്തെ എല്ലാ നായിക നായകന്മാരൊക്കെ വെള്ളിക്കുളങ്ങര മാതാ തിയേറ്ററിൽ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഓടുന്ന ഓട്ടമാണ് അവരെ കാണാനായിട്ട്. പാവങ്ങൾ. അയ്യോ, ഇപ്പോഴൊന്നും ആർക്കും അങ്ങനെ ആരെയും കളിപ്പിക്കണ്ട, എല്ലാവരും ബുദ്ധിമാന്മാരായി. ഞാനിന്ന് രാവിലെ എഴുന്നേറ്റ് ഓർത്തു, എന്ത് പറഞ്ഞാൽ പറ്റിക്കുന്നത്, എല്ലാവർക്കും ബുദ്ധി ഉദിച്ചു പോയില്ലേ, പിന്നെ കുട്ടികളെ പറ്റിക്കണ്ടെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ മൂത്ത ചേട്ടൻ ഭയങ്കര കർക്കശ സ്വഭാവമുള്ള ആളായിരുന്നു. ഒരു ദിവസം നോക്കുമ്പോൾ പുലർച്ചെ ചേട്ടൻ പറമ്പിൽ വടിയെടുത്ത് വടിയോടടി. എന്താണ്, ദേ മാവിന്റെ മുകളിൽ കുരങ്ങിരിക്കണ, അതിനെ തല്ലി ഓടിച്ചതാണ്. ചെന്ന് നോക്കുമ്പോൾ ഏപ്രിൽ ഫൂൾ. അങ്ങനെ രസകരമായ എത്രയോ അനുഭവങ്ങൾ. നിങ്ങൾക്കുണ്ടോ അത്രയും അനുഭവങ്ങൾ?